Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവസന്നിധിയിൽ കടന്നു വന്ന് കർത്താവിനെ ആരാധിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ, കർത്താവ് ചിലത് ചെയ്തെടുക്കുവാൻ ദൈവാത്മാവ് സഹായിച്ചതിനായിട്ട് നന്ദിയോടെ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയ കുഞ്ഞുങ്ങളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നമ്മൾ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് പറയാൻ പോകുന്ന ചില കാര്യങ്ങളെ, കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്ത ചില ശുശ്രൂഷകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തുവിനെ മൂന്ന് വിധ ശുശ്രൂഷകൾ അവിടെ കാണാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ സ്ഥാനങ്ങളുണ്ട്. ഒന്ന്, പ്രവാചക ശുശ്രൂഷ. രണ്ട്, പുരോഹിത ശുശ്രൂഷ. മൂന്ന്, രാജാവിൻ്റെ ശുശ്രൂഷ. യേശുവിൻ്റെ ജനന സമയത്തെ വിദ്വാൻമാർ അവനെ കാഴ്ചവെച്ച ഒന്ന് പൊന്ന്, അവിടുത്തെ രാജത്വത്തെ കാണിക്കുന്നു. രണ്ട്, മൂര്, മറ്റേത് പ്രവാചകത്വത്തെ കാണിക്കുന്നു. മൂന്ന്, കുന്തിരിക്കം, പൗരോഹിത്യത്തിനെ കാണിക്കുന്നു. അപ്പോൾ ദൈവത്തിനു വേണ്ടി മനുഷ്യരോടെ ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുന്നവനാണ് പ്രവാചകൻ. എന്നാൽ മനുഷ്യർക്ക് വേണ്ടി ദൈവത്തോട് ഇടനില നിന്ന് സംസാരിക്കുന്നവനാണ് പുരോഹിതൻ. മാത്രമല്ല, ഭരണം നടത്തുന്നവനും ന്യായം വിധിക്കുന്നവനുമാണ് രാജാവ്. അങ്ങനെ പാപത്തിൻ്റെ അറിവില്ലായ്മയിൽ നിന്നും രക്ഷിക്കുവാൻ ക്രിസ്തു എന്നൊരു പ്രവാചകനായിരിക്കണം. പാപത്തിൻ്റെ കുറ്റത്തിൽ നിന്ന് വിടുവിക്കുവാൻ ക്രിസ്തു ഒരു പുരോഹിതനായിരിക്കണം. അതുപോലെ തന്നെ പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് വീണ്ടെടുക്കുവാൻ അവിടുന്ന് രാജാവായിരിക്കണം. ആയതിനാൽ ക്രിസ്തുവിൻ്റെ ഐഹിക ജീവകാലത്തിലെ ആരംഭ ശുശ്രൂഷ പ്രവാചകനായിട്ടായിരുന്നു. ക്രൂശീകരണ ആഴ്ചയിൽ ആരംഭിച്ചു, ഇപ്പോൾ തുടരുന്നു. പുരോഹിത ശുശ്രൂഷയാണ്. എന്നാൽ ഭാവിയിൽ അവിടുന്ന് പൂർണ്ണ രാജാവായി വരുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ക്രിസ്തു എന്ന ഒരു പ്രവാചകൻ എന്ന നിലയിൽ, പ്രവാചകൻ എന്നതിനെ എബ്രായ പഴയ നിയമത്തിൽ നബി എന്ന് പദം ഉപയോഗിച്ചിരിക്കുന്നു. നബി എന്ന നാമരൂപം പഴയ നിയമത്തിൽ 309 പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 92 പ്രാവശ്യവും യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലാണ്. യഹോവയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയെ പ്രവാചകൻ എന്ന് വിളിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അന്തർദൃഷ്ടി അല്ലെങ്കിൽ ദീർഘദൃഷ്ടി എന്നീ ഇരുവിധ പ്രവർത്തനങ്ങൾ പ്രവാചകൻ ഉണ്ടായിരിക്കണം. പ്രവാചകൻ്റെ മറ്റൊരു പേര് ദർശകൻ എന്നത്രേ. 1 ശമൂവേൽ 9:9 ദർശകൻ എന്നാൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയാത്ത കാര്യങ്ങളെ കാണുന്നവൻ എന്നതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ രഹസ്യങ്ങളെയും ഭാവി സംഭവങ്ങളെയും വെളിപ്പെടുത്തുന്നവനാണ് ഒരു ദർശകൻ അല്ലെങ്കിൽ ഒരു പ്രവാചകൻ. 1 ശമൂവേൽ 9:6 മുതൽ 20 വരെയും യെശയ്യാവ് 30:10 വരെയും ദൈവപുരുഷൻ എന്ന പേര് മോശയ്ക്കും ആവർത്തനം 33:1 ദാവീദിനും നെഹമ്യാവ് 12:24 മുതൽ 36 വരെ ഏലീശയ്ക്കും യഹൂദയിൽ നിന്നു പേര് വെളിപ്പെടുത്താത്ത പ്രവാചകനും.
1 രാജ 13:1 മുതൽ 31 വരെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രവാചകൻ എന്ന ബഹുമതിയോടുകൂടി പറയപ്പെട്ടിരിക്കുന്നവരിൽ ഇപ്പോൾ 70 പേര് പ്രവചിച്ചു. മോശയുടെ മേലുള്ള ആത്മാവിൻ്റെ പകർപ്പിനെ എടുത്തിട്ട് 70 പേരുടെ മേൽ ദൈവം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. സംഖ്യ 11:29 അഹരോൻ്റെ മേലും, പുറപ്പാട് പുസ്തകം 7:1 മിരിയാം, ഇവരൊക്കെയും പ്രവാചകന്മാരായിരുന്നു. ശമൂവേൽ, ശൗൽ എന്നിവർ ഉൾപ്പെട്ടിരിക്കുന്നു. കൂടാതെ പ്രവാചക ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നവരെയും പ്രവാചകന്മാരെന്ന് വിളിച്ചിരിക്കുന്നു. പ്രവാചകന്മാരെ യജമാനൻ, പിതാവ് എന്നൊക്കെ വിളിക്കുമായിരുന്നു. 2 രാജ 2:3 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലെ ക്രിസ്തുവിൻ്റെ പ്രവാചക ശുശ്രൂഷ പഴയ നിയമത്തിൽ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. മോശ ഇപ്രകാരം പ്രവചിച്ചു, എന്നെ പോലെ മറ്റൊരു പ്രവാചകനെ ദൈവം നിങ്ങളുടെ മേൽ എഴുന്നേൽപ്പിക്കും, നിങ്ങളുടെ ഇടയിൽ എഴുന്നേൽപ്പിക്കും. പ്രൈസ് the Lord. ശന്തൽ പ്രൗഢലാദി റീവൽ കടകല കക്ഷക്കടകല സന്തര. ആ പ്രവാചകൻ യേശുവായിരുന്നു. ആവർത്തന പുസ്തകം 18:5 മുതൽ 18 വരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വെളിപ്പാട് നൽകുക എന്നതാണ് ഏറ്റവും പ്രധാന പ്രവാചകൻ്റെ ദൗത്യം. ദിവ്യ സത്യങ്ങളെ പൂർണ്ണതയിൽ വെളിപ്പെടുത്തുകയാണ് ആയിരുന്നു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ. അതായത് ദൈവം പണ്ട് പഴയ നിയമ പ്രവാചകന്മാരുള്ള ഭാഗം ഭാഗമായി കുറേ സത്യങ്ങൾ വെളിപ്പെടുത്തി. എന്നാൽ ഈ അന്ത്യകാലത്ത് തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ ദൈവം പൂർണ്ണമായി ആത്മീക സത്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ശന്തൽ പ്രൗഢലാ ശ്രീമനഘടകലാദി വിശ്വസിക്കാൻ റെഡിയാണ്, തയ്യാറാണ്. ക്രിസ്തു എന്ന പ്രവാചകൻ്റെ സവിശേഷത ക്രിസ്തു തന്നെ ദൈവത്തിൻ്റെ പൂർണ്ണ വെളിപ്പാടാണ് എന്നതാണ്. സത്യദൈവത്തെയും സത്യമാർഗത്തെയും ലോകത്തിന് നൽകുവാനാണ് ക്രിസ്തു അവതരിച്ചത്. ഈ ഭൂമിയിൽ കടന്നു വന്ന് അവസാനത്തിൽ ഒരു രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റിത്തന്നത് ദൈവജനമേ. അഡമനഘടകൽ പ്രൗഢ ക്രിസ്തു തൻ്റെ സ്വർഗീയ വെളിപ്പാട് മനുഷ്യന് നൽകിയത് പ്രസംഗത്തിലൂടെയും ഉപദേശത്തിലൂടെയും ആയിരുന്നു. നിസ്തുല്യനായ ഗുരുവായി മനുഷ്യ ചരിത്രത്തിൽ എക്കാലത്തും യേശു നിലകൊള്ളുന്നു. ദേവാലയം, സിനാഗോഗുകളും കടൽ തീരങ്ങളും പടകുകളും മലകളും നിർജ്ജന പ്രദേശങ്ങളിലും വയലുകളിലും വീടുകളിലും വഴിയോരങ്ങളിലുമൊക്കെ യേശുവിൻ്റെ പ്രസംഗ സ്ഥലമായിരുന്നു. സ്വർഗീയ അർത്ഥമുള്ള ഭൗമിക കഥകളായ ഉപമകളിലൂടെയാണ് താൻ കൂടുതലായും ഉപദേശിച്ചിരുന്നത്. അങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ പ്രസംഗങ്ങളും പഠിപ്പിക്കലുകളും സംഭാഷണങ്ങളും ഉത്തരങ്ങളും ധാരാളമായി സുവിശേഷത്തിൽ കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇടമനകടകൽ പ്രൗഢലാദി കക്ഷക്കടകല സന്തൽ പ്രൗഢലാദി അക്ഷക്കടകല സന്തൽ പ്രൗഢലാദി. കർത്താവ് പ്രവചിക്കുകയും പ്രസംഗിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നത് ഇടമന ദേവാലയത്തിൽ മാത്രമല്ലായിരുന്നു. വീടുകളിൽ പോകുമായിരുന്നു, വഴിയോരത്തിൽ പോകുമായിരുന്നു, കടൽ തീരത്ത് പോകുമായിരുന്നു. ഇടമനകടകൽ പ്രൗഢലാദി കക്ഷക്കടകല സന്തൽ പ്രൗഢലാദി. അനേക ദേശങ്ങളിലും പടകുകളിലും മലകളിലും നിർജ്ജന പ്രദേശങ്ങളിലും വയലുകളിലും കടൽത്തീരങ്ങളിലൊക്കെയും പോയി കർത്താവ് ഇടമനകടകലാതി സിനഗോഗിൽ മാത്രമല്ല, ദേവാലയങ്ങളിൽ മാത്രമല്ല, കർത്താവ് ഉപദേശിച്ചതുപോലെ നാളുകളിൽ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ അനേകരെ ഉപദേശിച്ച് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ, ആ സ്വർഗീയ ദർശനം പ്രാപിപ്പാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അനേകരെ നേടിയെടുക്കുന്നവരെ തീരുവാൻ, വിശുദ്ധിയോടും വേർപാടോടും ജീവിപ്പാൻ നമ്മളെ ഒരുക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് ആ പരിശുദ്ധാത്മാവിന്റെ കൃപ, ആ രാജ്യത്വം നമ്മൾ പ്രാപിച്ചെടുക്കണമെങ്കിൽ, കർത്താവിന്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുക്കപ്പെടണമെങ്കിൽ പിന്നെയും നമ്മൾ വേർപാട് അനുഷ്ഠിക്കേണ്ടതായിരിക്കണം. മനകടകലാതി അസ്തക്കെ നമ്മൾ വീണ്ടും ജനനം പ്രാപിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ പിന്നെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിരൂപിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.